ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള റൈറ്റ്സ് ആരാണ് ഇവർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് അല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകും, ഞങ്ങൾക്കാണ് അതിൻ്റെ ദോഷമെന്ന് പറയുന്നുണ്ട്. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് ഇച്ചിരി ലൈറ്റിൻ്റെയൊക്കെ കുറവുണ്ട് കേട്ടോ. കറണ്ടില്ല, ഞങ്ങൾക്ക് രാവിലെ മുതലേ ഇവിടെ കറണ്ടില്ല കേട്ടോ. അപ്പോൾ റോഡിൽ ഇവിടെ പണിയൊക്കെ നടക്കുക. അപ്പോൾ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവും വെട്ടക്കുറവൊക്കെ കാണും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ളോഗല്ല കേട്ടോ, ഞാൻ ഇന്ന് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ, ഇന്നലെ മുതലേക്ക് കാണുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു വിഷമവും ഫീലിങ്സും ഒക്കെ തോന്നി കേട്ടോ. മിക്കവാറും ഉള്ളവർക്കൊക്കെ തോന്നും. പിന്നെ ഇവരെ കുറ്റം പറഞ്ഞും കമൻറ്റ് ബാഡ് കമൻറ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇത് കൊട്ടി ഘോഷിക്കാം.
ഇന്നലെ മുതൽ
അതിലേക്ക് ഞാൻ ഇപ്പം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്നുണ്ട് നമ്മുടെ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ചമയവിളക്കോട് ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലോ. അറിയാമല്ലോ എല്ലാവർക്കും അവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന ഒരു ഇതാണല്ലോ. അപ്പം അവിടുത്തെ പ്രധാന വഴിപാട് പോലെയാണ് അവിടെ എല്ലാവരും ആഗ്രഹസാധ്യത്തിനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടുന്നത്. അപ്പം നമ്മുടെ ജാസി എന്ന് പറയുന്ന ആൾ, ജാസിയെ പിന്നെ എല്ലാവർക്കും അറിയാലോ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അവർ അവരുടെ ഫ്രണ്ടിൻ്റെ കൂട്ടത്തിൽ ചമയവിളക്ക് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള വീഡിയോസൊക്കെ ആദ്യമേ കണ്ടേ. അപ്പം പിന്നെ ഇങ്ങനെ ജാസിക്ക് ജാസിയെ തടഞ്ഞു നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ചിലപ്പോൾ വിചാരിച്ചു ഈ ഓൾറെഡി ജാസി അമ്പലത്തിൽ തൊഴാനൊക്കെ വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്, അതിനെ ഇനി ക്യാപ്ഷനൊക്കെ മാറ്റിയൊക്കെ കൊടുത്തിട്ട് ആളുകൾ ഇട്ടിരിക്കുവാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നീട് ഞാൻ ഓപ്പൺ ചെയ്ത് കണ്ടപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിക്കുന്നത്. ജാസിയെ തടഞ്ഞു നിർത്തിയിട്ട് ഭയങ്കര ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നുണ്ട്.
ജാസിയെ
അവിടുത്തെ ഭാരവാഹികളൊക്കെ പറയുന്നതൊക്കെ കേൾക്കണം. എന്ത് നാടാ നമ്മുടെ ഇത്? ഒരാളുടെ വിശ്വാസത്തിനെ തകർക്കാൻ അല്ലെങ്കിൽ ഒരു വിശ്വാ ഒരാളുടെ വിശ്വാസത്തിനെ എതിരായിട്ട് നിൽക്കാനും ഇവിടുന്ന് പോവാൻ പറയാനും ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള റൈറ്റ്സ് ആരാണ് ഇവർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് അല്ലേ? എന്ത് മനുഷ്യരാണ് നമ്മളുടെ? അല്ലെങ്കിൽ അയാൾ ഓൾറെഡി ഒരു അന്യമതസ്ഥനാണ്, അന്യമതസ്ഥൻ എന്ന് പറയാൻ പാടില്ല, എന്നാൽ ജാസി ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാളാണ്. പക്ഷേങ്കിൽ അയാളുടെ വിശ്വാസത്തിലാണ് അയാൾ ഹിന്ദു അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം ഞാനെന്ന് പറയുന്നില്ല, നമ്മുടെ ഒരു വിശ്വാസത്തിലോട്ട് വേറൊരാൾ വരുമ്പോഴത്തേക്കിന് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതല്ലേ? പോട്ടെ, മനുഷ്യത്വം എന്നുള്ളൊരെണ്ണം കാണിക്കണ്ടേ? ഒരുപാട് ആളുകളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് വിളക്ക് എവിടെ, അതെവിടെ, നിങ്ങളെ നിങ്ങളെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലും ഹറാസ്മെൻറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, പക്ഷേങ്കിൽ അയാൾ അതിനെ എന്ത് മാന്യമായിട്ടാണ് ഡീല് ചെയ്തിരിക്കുന്നത്. അയാൾ സംസാരിക്കുന്നതിൽ പോലും തിരിച്ചൊന്നും മറുത്ത് പറയുകയോ അവർ പറയുന്നതിന് മാന്യമായ രീതിയിലാണ് ജാസി സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം? വിളക്കണം വിളക്കണം. എന്ത് എന്ത് എന്ത്
കണ്ടില്ലേ, എല്ലാവരും കൂടി റൗണ്ടിലൊക്കെ പിടിച്ച് ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പിട്ടേ ആഹാരം മോഷണം ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് മധു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാടിനുള്ളിൽ വെച്ചിട്ട് തടഞ്ഞു നിർത്തി കുറച്ച് പേര് റൗണ്ട് ചെയ്തൊക്കെ നിന്ന് ചോദ്യം ചെയ്യലും ഒക്കെ ഓർമ്മയുണ്ടോ? ചോദ്യം ചെയ്യൽ മാത്രമല്ലല്ലോ സംഭവിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതുപോലെയാണ് തോന്നിയത്. ആ മധുവിനെ കാണുമ്പോൾ നമുക്കുണ്ടായ ഫീലിങ്സ്, ഓരോ മലയാളികൾക്കും ഉണ്ടായിരുന്ന വിഷമം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ജാസിയുടെ ആ ഒരു ദയനീയമായ നിപ്പ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ വിഷമം വന്നു കേട്ടോ. ഒരു തിരിച്ച് അല്ലെങ്കിൽ ഒരു കയർത്ത് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ജാസി. ഞാൻ ട്രാൻസ് വുമൺ ആകാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ സർജറിയൊക്കെ ചെയ്യാൻ പോകണം, അതുകൊണ്ട് ഞാൻ വിളക്കെടുക്കുന്നില്ല, ഫ്രണ്ടിൻ്റെ കൂടെ വന്നതാണ്, ഫ്രണ്ട് അങ്ങോട്ട് പോയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന എന്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നതല്ലേ. എന്താണ് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ ആയി പോയിരിക്കുന്നത്? നമ്മുടെ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ക്ഷേത്ര പരിസരത്ത് വന്ന ഒരാൾക്ക് അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. അതിലൊരാൾ പറയുന്ന കേട്ടുണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകും, ഞങ്ങൾക്കാണ് അതിൻ്റെ ദോഷമെന്ന് പറയുന്നുണ്ട്. എന്ത് ദോഷം? ഇപ്പൊ കൊറ്റംകുളങ്ങരയിലെ ദേവി അവിടെ ഇരിക്കണവർക്ക് മാത്രം ഉള്ളതാണോ? അവന്മാരിവിടെ കിടന്ന് ഷോ കാണിക്കുന്നവന്മാരുടെ അടുത്താണോ ദേവി ഉള്ളതെന്നാണോ? ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം എനിക്ക് ഒരുപാട് വിഷമം തോന്നി കേട്ടോ. എനിക്കല്ലെങ്കിലും ജാസിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ജാസിയുടെ അടുത്ത് എനിക്കൊരു എതിർപ്പും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. ഒരുപാട് ബാഡ് കമൻസ് വരും, പക്ഷെ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരാളാണെന്നാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. ജാസി എങ്ങനെയുള്ള ഒരാളായിക്കോട്ടെ, ആണോ പെണ്ണോ ട്രാൻസ്ജെൻഡറോ ട്രാൻസ്മെന്നോ എങ്ങനെ ഒരാളായിക്കോട്ടെ, നമ്മൾ ഈ ബാഡ് കമൻസ് ഇടുന്നവരൊക്കെ സ്വന്തം കുടുംബത്തിലോട്ടൊന്ന് നോക്കിക്കൂടെ? അല്ലെങ്കിൽ അവരുടെ മക്കളോ സഹോദരങ്ങളോ സഹോദരികളോ നാളെ ഈ പറയുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നുകൂടാഴികയുണ്ടോ? ഇവർ ഈ ട്രാൻസ്ജെൻഡർ ആവുന്നവരും ട്രാൻസ്മെൻ ആവുന്നവരും ഒക്കെ ജനിച്ച് വീണപ്പോഴേ ചിന്തിച്ചിട്ടാണോ ഒരാരെങ്കിലും നാളെ ഞങ്ങൾ നമ്മളിങ്ങനെ ആകാൻ പോകുന്നു, അല്ലെ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരാൻ പോകുന്നു, നമ്മൾ ആരെങ്കിലും ചിന്തിക്കണുണ്ടോ? മനുഷ്യനെന്ന് ചിന്തിച്ചാൽ പോരെ? മനുഷ്യ എന്തിനാണ് ആണെന്നും പെണ്ണെന്നും ട്രാൻസ്മെന്നെന്നും ട്രാൻസ് വുമണെന്നും ഒക്കെ ചിന്തിക്കുന്നത്? മനുഷ്യത്വം കാണിച്ചാൽ പോരെ? എന്തായാലും വളരെ വിഷമം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ.